ഹായ്, ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമാണ് ഒരു വീഡിയോ ആണ്.
അവിടെ മോളെ ഇരിപ്പുണ്ട്.
നമ്മുടെ രാത്രിയത്തെ ജോലികളുടെ ഇതാണ് കാണിക്കുന്നത്.
ഈ സൈഡിൽ ഇരിപ്പുണ്ടെന്ന് ഇവിടെ.
അപ്പം നമുക്ക് തലേദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ അത്രയ്ക്ക് എളുപ്പമാവും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തലേദിവസം ഇപ്പോൾ സന്ധ്യ തുടങ്ങി നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങണമെന്നാണ് പറയുന്നത്. എന്ന് വിചാരിച്ച് ഭയങ്കര ആയിട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്. അപ്പോൾ നമുക്ക് തലേദിവസം കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ മടക്കാനൊക്കെ കാണും. അപ്പോൾ നമ്മളത് പിറ്റേ ദിവസത്തേക്ക് വേണ്ടി ഒന്നും വെച്ചേക്കരുത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഒരു ദിവസം തുണിയൊക്കെ മടക്കാനുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഈ റൂമിൽ ആരും കിടക്കാത്തൊരു റൂമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിട്ട് എൻ്റെ തുണികളും എല്ലാം കൊണ്ടുവന്നിട്ട് ഇപ്പം നമ്മൾ വാഷ് ചെയ്തെല്ലാം ഇവിടെ കൊണ്ടുവന്നാണ് മടക്കാൻ വേണ്ടി ഇടുന്നത്. അപ്പോൾ ആ കുറച്ച് തുണികൾ ഡെയിലി അങ്ങ് മടക്കി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ ജോലികൾ ഇപ്പം നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കണ്ട. അപ്പോൾ അന്ന് തന്നെ നമ്മുടെ ആ ജോലികളങ്ങ് തീരും. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഒരു സിസ്റ്റമാറ്റിക് ഒരു ടൈം വെച്ചില്ലെങ്കിൽ നമുക്ക് ഒരു പണിയും നമ്മുടെ നേരവേ നടക്കത്തില്ല. അപ്പം ഞാനിപ്പം വൈകുന്നേരം വിളക്കൊക്കെ വെച്ചൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം നമുക്കിപ്പം തുണി മടക്കാനുണ്ടെങ്കിൽ വന്ന് കുറച്ച് നേരം തുണിയൊക്കെ മടക്കി അപ്പോൾ നമ്മുടെ ആ ജോലിയൊക്കെ അങ്ങ് തീരും. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ വിചാരിക്കും, അയ്യോ ഇനി തുണി മടക്കാനുണ്ടല്ലോ, പിന്നെ വേറെ കിച്ചണിൽ വേറെ ജോലിയുണ്ട്, അപ്പോൾ എല്ലാം പെൻഡിങ് പെൻഡിങ് ആയിട്ട് അങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ എന്ത് മടിയാ വിചാരിച്ചാലും ശരി ആ ജോലി അങ്ങ് തീർത്തേക്കണം. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് വല്ല വയ്യാഴികയാണെങ്കിൽ അപ്പോൾ നമുക്ക് ചെയ്യാണ്ട് അവിടെ തന്നെ ഇട്ടേക്കണം. പിറ്റേ ദിവസമാണെങ്കിൽ നമ്മളത് അങ്ങനെ കൂട്ടി കൂട്ടി ഇടരുത്. അപ്പം അതൊക്കെ ഒന്ന് മടക്കി അതാത് സാധനങ്ങളിലൊക്കെ റെഡിയാക്കി വെക്കണം. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ നമുക്ക് തുണി ഇങ്ങനെ മടക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മളെ തിരിച്ച് ഞാൻ മടക്കി വെക്കും. ചിലവരാണെങ്കിൽ ഇത് അങ്ങനെ തന്നെ അങ്ങ് മടക്കി വെക്കും. പക്ഷേ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, ഞാനത് തിരിച്ച് മടക്കും. അപ്പം ചിലവർ എന്നോട് ചോദിക്കും, ഇതെന്തിനാണ് മടക്കി അങ്ങോട്ട് വെക്കാനുള്ളത്, നമുക്കിടുമ്പോൾ തിരിച്ചിട്ടാൽ പോരെയെന്ന്. പക്ഷേ എനിക്കതങ്ങനെ ചെയ്തൊരു ശീലമായിപ്പോയി. അങ്ങനെ എല്ലാം എടുത്ത് മടക്കി ഒക്കെ റെഡിയാക്കി ഒക്കെ അങ്ങനെ അപ്പോൾ അങ്ങനെ വേണ്ട തുണികളൊക്കെ ഞാൻ ഓരോ സെറ്റ് ഒക്കെ ഞാനിങ്ങനെ മടക്കി വെക്കണേണ്. അപ്പോൾ കാത്തു എന്നോട് ഇപ്പം തന്നെ വരാൻ മടക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് കാത്തു ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പം ഞാനെല്ലാം കുറേയൊക്കെ ഇങ്ങനെ മടക്കി വെക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൾ കൊണ്ട് ഇങ്ങനെ വെക്കും. അതിനിപ്പോൾ എത്ര നാളാണ്. അപ്പോൾ അവർക്ക് ക്ലാസ് തുടങ്ങിയാൽ നമ്മുടെ തലയിൽ തന്നെയാണ് പിന്നെ പഴയ ജോലികളൊക്കെ. അങ്ങനെ ഞങ്ങളുടെ തുണി മടക്കലൊക്കെ അങ്ങ് കഴിഞ്ഞേ. അപ്പം ഇനി നമുക്ക് നാളത്തേക്ക് ഞാൻ ഇഡലിക്ക് ദീപം അരച്ചു. അപ്പം അത് ഒക്കെ പകർത്തിയൊക്കെ വെച്ചു. അപ്പം ഞാൻ നമ്മൾ ഈ മാവ് ഞാൻ കൈ കൊണ്ട് തന്നെ ഇളക്കാറേ. അപ്പം എത്ര പേരുണ്ട് അങ്ങനെ ചെയ്യുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചിലവരൊക്കെ നമ്മളെന്തെങ്കിലും സ്പൂൺ കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യാറ്, കൈ കൊണ്ടങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ പറയും കൈ കൊണ്ട് ചെയ്താലേ പുളിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ ദോശയ്ക്ക് ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പുളിക്കൽ കുറവാണ്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ രാത്രി കിടക്കുമ്പോൾ 10, 10:30-ക്കാണ് ഇത് ഇങ്ങനെ കുഴച്ച് വെക്കുന്നത്, പുളി കൂടിപ്പോകുമെന്നും പറഞ്ഞ്. പക്ഷേ എനിക്കത് എത്ര നേരത്തെ ചെയ്താലും ശരി വളരെ കുറച്ച് പുളിയേ വരുള്ളൂ. അപ്പോൾ നമ്മളിനി ആ ഇഡലിയുടെ ഇതെടുത്ത് നമുക്ക് എന്താ പറയുക മാവൊക്കെ അരച്ചതിൻ്റെ അത് ആ മിക്സിയൊക്കെ ഞാൻ അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കും കേട്ടോ. നമുക്കുടെ ജോലി ഏറ്റവും കൂടുന്നത് എന്താണ്, നമ്മുടെ കിച്ചൺ സിങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടി കൂട്ടി ഇടുമ്പോഴാണ് നമ്മുടെ ജോലി ഭാരം കൂടുന്നത്. അപ്പം തന്നെ ഞാൻ ഒരൊറ്റ പാത്രം ഇട്ടേക്കൂല കേട്ടോ സിങ്കിൽ. ഒരു ഗ്ലാസ് ആണെങ്കിലും ശരി അപ്പം തന്നെ ഞാൻ കഴുകി വെക്കും. എനിക്കത് ഭയങ്കര അലർജിയാണ് ഇങ്ങനെ കുറേ പാത്രം ഇങ്ങനെ കൂടിക്കിടക്കുന്നത്. അപ്പം തന്നെ നമുക്കൊരു ജോലിയായിട്ട് തന്നെ കിടക്കണേണ് ഈ ഇപ്പോൾ ഒരു പാത്രം മുഴുവൻ കഴുകി തീരണ്ടേ എന്നുള്ളൊരിതിൽ. അപ്പോൾ എന്ത് പാത്രം എടുത്താലും ശരി, എത്ര സമയമില്ലെങ്കിലും ശരി, അതപ്പം തന്നെ അങ്ങ് കഴുകി വെച്ചേക്കണം. സിങ്ക് എപ്പോഴും ക്ലീനായിരിക്കണം നമുക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജോലി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് സിങ്കിൽ നിന്നാണ് പാത്രം കഴുകിയൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ സിങ്കിൽ നിറച്ച് പാത്രം കിടന്നാൽ പിന്നെ നമുക്ക് അന്നത്തെ കാര്യം പോക്കാണ്. അതുപോലെ തന്നെ തലേദിവസവും പാത്രമൊക്കെ കഴുകിയിട്ട് വേണം കിടക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ സിങ്കി നിറച്ച് പാത്രം കിടക്കണ കാണുമ്പോൾ തന്നെ നമ്മുടെ അന്നത്തെ ജോലി ചെയ്യാനുള്ള മൂടേ പോകും. പിന്നെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് വെക്കണമെങ്കിൽ തന്നെ ഇത് ഈ സിങ്കിൽ നിന്ന് ഈ പാത്രം കഴുകി മാറ്റാണ്ട് പറ്റത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ അതാത് എടുക്കണ പാത്രങ്ങൾ സ്പൂണാണെങ്കിൽ പോലും അപ്പം തന്നെ കഴുകി അങ്ങ് വെച്ചേക്കണം. എന്നിട്ട് പിന്നെ ഞാൻ ചെയ്തത്, നമ്മളിപ്പോൾ ഞാൻ ഉച്ചക്കൊക്കെ ചോറുണ്ട പാത്രമൊക്കെ ഞാൻ അവിടെ ഒരു ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പാത്രം വെക്കണ ഒരു കൊട്ടയിൽ. അപ്പം അതെല്ലാം എടുത്ത് അതാത് സ്ഥാനത്തൊക്കെ വെക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് രാത്രിയാകുമ്പോഴേക്കും വലിയ പാത്രം ഉണ്ടാവില്ല, നമ്മൾ കഴിക്കണ പ്ലേറ്റ് മാത്രമേ കാണുള്ളൂ. അതല്ലെങ്കിൽ നമ്മളിതൊക്കെ രാവിലെ ചെയ്യേണ്ട ജോലികളാണ് ശരിക്കും പറഞ്ഞാൽ. രാവിലെ അപ്പം നമുക്ക് 100 കൂട്ടം ജോലിയായിരിക്കും. അപ്പം എനിക്ക് ഭയങ്കര മടിയുള്ളൊരു പരിപാടിയാണേ ഈ പാത്രം ഇങ്ങനെ ഉണക്കി കഴിഞ്ഞിട്ട്. ഞാൻ പിന്നെ സ്പെഷ്യൽ ഒരു തുണി കൊണ്ടൊന്നും എടുത്ത് തുടക്കമൊന്നുമില്ല. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ വെള്ളം നന്നായിട്ട് പുറത്ത് നല്ലതായിട്ട് പോകും. പിന്നെ പകലാണെങ്കിൽ ഞാൻ പുറത്തോട്ടാണ് വെക്കുന്നത്, അവിടെ നല്ല വെയിലാണ്. അപ്പം എല്ലാം നല്ല ഉണങ്ങി നല്ല ഇതായി കിട്ടും. അപ്പം ഒരു ബാക്കിയുള്ള പാത്രമൊക്കെ ഞാനിവിടെ വെക്കുകയുള്ളൂ. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് കറക്റ്റ് രാത്രിയാകുമ്പോഴേക്കും ഉണങ്ങിയും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെയാണ് രാത്രി നമ്മൾ അത് ആ സ്ഥാനത്തൊക്കെ എടുത്തൊക്കെ വെച്ച്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ അടുത്ത പാത്രം കഴുകുമ്പോൾ ആ കൊട്ട നിറച്ച് പാത്രമായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ രാത്രി ഞാൻ പുറത്ത് എൻ്റെ ഒരു ഇതുണ്ടേ പുറത്തോട്ടിറങ്ങാൻ. പിന്നെ രാത്രി എനിക്ക് പുറത്തോട്ടിറങ്ങാനായിട്ട് എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, പക്ഷേ എന്നെ വഴക്ക് പറയും രാത്രി ഇറങ്ങി പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകിലിങ്ങനെ കാട് പോലെയാണ്. അപ്പം നമുക്ക് ആരെങ്കിലും ഒളിച്ചു നിന്നാൽ പോലും അറിയത്തില്ല. അല്ലെങ്കിൽ ഞാൻ തുറന്നിട്ട് തന്നെയാണ് അവിടെ അടുക്കളയിൽ നിന്നാൽ ഞാനപ്പം തന്നെ ആ വാതിലൊക്കെ തുറന്നിടും. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ കഴുകിയൊക്കെ നീറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യണതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഉച്ചയായപ്പം കുറച്ച് പച്ചമുളക് കൊണ്ടുവന്നത് ഞാൻ കുറച്ച് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പം ശരിക്കങ്ങ് ഉണങ്ങി വരുന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ രാത്രി നമുക്കതങ്ങനെ ഇട്ടേക്കാൻ പറ്റത്തില്ലല്ലോ, വല്ല പാറ്റയൊക്കെ വന്നാലോ. അപ്പം ഞാനൊരു ഉണക്കത്തുണി കൊണ്ട് വലിയ വെള്ളമില്ല, എന്നാലും ഒന്നും കൂടി നന്നായിട്ടൊന്ന് തുടച്ചിട്ട് അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സിലിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പോൾ നമ്മ എങ്ങനെ നമ്മൾ കുക്കിങ്ങിൻ്റെ നേരത്ത് പച്ചമുളക് കഴുകിയാലും ശരി, പെട്ടെന്ന് കഴുകിയാൽ നമുക്കൊരിക്കലും അതിൻ്റെ ആ ഇത് പോകത്തില്ല. നമ്മളിപ്പോൾ സ്പീഡിലായിരിക്കും ഓരോ ജോലി ചെയ്യുന്നത്, അപ്പോൾ കൊണ്ട് പൈപ്പിൻ്റെ ഒട്ടി കാണിച്ച് കഴുകും, അതൊരിക്കലും വൃത്തിയാവില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതിലൊക്കെ നല്ലതായിട്ട് വിഷം അടിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അത് കുറച്ച് നേരം ഒരു 2-3 മണിക്കൂർ, ഒന്നുമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം കുറച്ച് ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചേക്കും ഞാൻ. പിന്നെ വിനാഗിരി വേണമെങ്കിൽ വിനാഗിരി ഇടാം, ഞാൻ ഉപ്പാണ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പം പിന്നെ ചെയ്യുന്നത് ഇഞ്ചിയാണെങ്കിലും കഴുകി അതൊക്കെ ഒരു പാത്രത്തിലിട്ട് അങ്ങനെയൊക്കെ ഇതാക്കുമ്പോൾ തന്നെ നമ്മുടെ ജോലി കുറവാണ്. നമുക്കിപ്പോൾ രാവിലെ പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലും കറിക്ക് പച്ചമുളക് എടുക്കണമെങ്കിൽ പെട്ടെന്ന് പച്ചമുളക് എടുത്തിട്ട് ഒന്നും കൂടി നമ്മൾ വാഷ് ചെയ്യും. പക്ഷേ അത് നമുക്കത്ര കാര്യമായിട്ട് വാഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ചെയ്ത് വെക്കണം.
അപ്പോൾ ഇതും ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മടി പിടിച്ച് കഴിഞ്ഞാൽ ഇത് രാവിലത്തേക്കാക്കാം അല്ലേ. അതൊരു ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല പറയുന്നത്. എപ്പോഴും നമുക്കിപ്പോൾ ഒരുപോലെ നമ്മൾക്കിടെ ഹെൽത്ത് ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പം എൻ്റെ അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ഇന്നലെ എണ്ണ കാച്ചി വെച്ചിരുന്നതാണിത്. അപ്പം അങ്ങനെ തന്നെ ഞാൻ വെച്ചിരിക്കണേയിരുന്നു. ഒന്നാമത് ആ കുപ്പി കഴുകിയിട്ട് നമുക്ക് ഉണക്കണമായിരുന്നു. അപ്പം ഇപ്പോഴാണ് അതിനുള്ള സമയം കിട്ടിയത്. അപ്പം ഞാൻ അതെല്ലാം ഒരു പാത്രത്തിലോട്ട്, ആ ഒരു കുപ്പിയിലോട്ട് ഒഴിച്ചിട്ട് ആ അരിപ്പയിൽ തന്നെ ഒഴിച്ച് വച്ചേക്കും. എന്നിട്ട് രാവിലെ ആകുമ്പോഴേക്ക് അത് നന്നായിട്ട് അത് ഊർന്ന് കിട്ടും. പിന്നെ നമ്മൾ ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞ് എടുത്താൽ മതി. അപ്പം പിന്നെ നമ്മൾ പിന്നെ എണ്ണയൊക്കെ കാച്ചി ചൂടൊക്കെ ആറിയിട്ട് വേണ്ടേ നമ്മൾ ഒഴിക്കാൻ. അപ്പം പിന്നെ എനിക്കൊരു കുപ്പി ഉണങ്ങാത്ത കാരണം ഞാനങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പം നമ്മൾ എണ്ണ നന്നായിട്ട് കാച്ചിയിട്ട് കുപ്പി മര്യാദക്ക് തുടച്ചില്ലെങ്കിൽ അത് മതി കേട്ടോ നമ്മുടെ എണ്ണ കറച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഒരു പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ വെയിലത്തൊക്കെ വെച്ച് കുപ്പിയൊക്കെ നന്നായിട്ട് ഉണക്കി ഒക്കെ കൊണ്ടുവന്നപ്പോൾ അതേ ഈ സമയത്താണ് എനിക്ക് സമയം കിട്ടിയത്. അപ്പം ഞാൻ ആ എണ്ണ അത് ഞാൻ എന്താ പറയുക, രാവിലെ കുളിക്കണ നേരത്തെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയുള്ളൂ. ഇപ്പം ഞാനിങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്ത് വെക്കും. എന്നിട്ട് മൂടി അതിൻ്റെ മൂടി കൊണ്ട് മൂടി അങ്ങ് വെച്ചേക്കും. ഇനിയപ്പം നാളെ ഇനി അതെടുക്കത്തുള്ളൂ പിഴിയാനൊക്കെ. അപ്പം ഞാൻ കുറച്ചെണ്ണയൊക്കെ രാവിലെ എടുത്ത് തേച്ച് കുളിക്കുകയൊക്കെ ചെയ്തേ. അപ്പം ചേട്ടനവിടെ ആരോ ഫോൺ ചെയ്യണേണ്, ഭയങ്കര ഒച്ചയിലാണ് ഫോൺ ചെയ്യുന്നത്. അപ്പം എനിക്ക് എപ്പോഴും ഇങ്ങനത്തെ എണ്ണ ഉപയോഗിക്കണ ഇഷ്ടം. ഇത് ഇട്ട് കുളിച്ചാൽ തന്നെ ഒരു തൃപ്തിയാണ് നമുക്ക്. അപ്പോൾ നമ്മുടെ എണ്ണ കാച്ചലും അതൊക്കെ കഴിഞ്ഞ് അതെല്ലാം എണ്ണ കാച്ചിയൊക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് കുറച്ച് മീൻ വറുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുരശ് വറുത്തതാണ്. ഇവിടെയൊക്കെ മുരശെന്നാണ് പറയണത്, പക്ഷേ എറണാകുളത്തൊക്കെ കോലാന്നാണ് പറയുന്നത്. അപ്പോൾ ഇതത്ര വലുതൊന്നും ആയിരുന്നില്ല, കുറച്ച് ചെറിയ മീനായിരുന്നു.
പിന്നെ ഇത് കുറച്ച് ഗോതമ്പ് കഞ്ഞിയാണ്. അപ്പോൾ രാത്രി ചേട്ടൻ ഗോതമ്പിൻ്റെ നുറുക്കിൻ്റെ കഞ്ഞിയാണ്. അപ്പോൾ ഡെയിലി അങ്ങനെയൊന്നുമില്ല, ചിലപ്പോൾ ഗോതമ്പ് പുട്ടോ അങ്ങനെ ഓരോ ദിവസം മാറി മാറിയൊക്കെ കഴിക്കും. ചിലപ്പോൾ ചില ദിവസം ചോറ് കഴിക്കും. അപ്പം ഞാൻ ഈ മീൻ വറക്കണ കൂട്ടത്തിൽ തന്നെ ഗോതമ്പ് കഞ്ഞിയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കുക്കിങ്ങിൻ്റെ ഒക്കെ ഒപ്പം തന്നെ അടുക്കളയിലെ ക്ലീനിങ്ങൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഞാനപ്പോൾ രാത്രിത്തേക്ക്, അതായത് നമ്മൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പാത്രം കഴുകാനൊന്നും ക്ലീനിങ്ങിനൊന്നും നിൽക്കില്ല. ഓരോരോ വശമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. പിന്നെ നമുക്ക് ചോറുണ്ടിട്ടപ്പോൾ ബാക്കി ഒക്കെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അധികം പാത്രമൊന്നുമില്ല, നമ്മളെ കഴിക്കണ പാത്രം മാത്രമേ കാണത്തുള്ളൂ. അപ്പം ഞാൻ അതും അങ്ങ് കഴുകി വെച്ച്. അപ്പോൾ പിന്നെ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ആ സിങ്കും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി അങ്ങോട്ട് ഇടുവാണ്. അപ്പോൾ സിങ്ക് നമ്മൾ ഉച്ചയാകുമ്പോൾ ഞാൻ ചോറൊക്കെ കൊണ്ടിട്ട് ശരിക്ക് കഴുകിയിടുന്നതാണ്. അപ്പോൾ രാത്രി വലിയ കഴുകലൊന്നും കഴുകണ്ട, ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടാൽ മതി. അപ്പം ഞാൻ മീൻ വറക്കണ നേരത്ത് തന്നെ വേറെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് കഴുകി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ വലിയ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ ചെറിയ പാത്രത്തിലോട്ടാക്കിയിട്ട് ആ പാത്രങ്ങളെല്ലാം കഴുകി അങ്ങ് വെച്ചായിരുന്നു. പിന്നെ ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ ഫിനോയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചിട്ടേക്കും. അപ്പോൾ പാറ്റ വരേയില്ല. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ല നമ്മളൊരു ദിവസം ഒന്ന് ഇത് ചെയ്തില്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് കാണാം കൗണ്ടർ ടോപ്പിലൊക്കെ പാറ്റ നടക്കണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഇത് വരില്ല. അപ്പം ഞാൻ ഇതെല്ലാം ഇപ്പം തന്നെ അങ്ങോട്ട് അതിൻ്റെ നമ്മുടെ സൈഡിലെ ടൈലും ഒക്കെ അങ്ങ് തുടച്ചേക്കുവേ. അപ്പോൾ നമ്മൾ ഡെയിലി അങ്ങനെ തുടക്കണോണ്ട് പിന്നെ നമുക്ക് ഒന്നാമത് പ്രത്യേകിച്ച് എനിക്ക് വൈറ്റ് ടൈലായതുകൊണ്ട് ഭയങ്കര പാടാണ് നമുക്ക്. എപ്പോഴും അതുപോലെ കെയർ ചെയ്തില്ലെങ്കിൽ ഭയങ്കരമായിട്ട് അഴുക്ക് വരും.
അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് ഞാനങ്ങ് പുറത്തോട്ട് വെച്ചേക്കും. അപ്പോൾ അത് കോഴിക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല അങ്ങനെ ഇരിക്കുന്ന അടുക്കളയിൽ തന്നെ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിയുമ്പോൾ തന്നെ അതങ്ങെടുത്ത് പുറത്തോട്ടൊക്കെ വെച്ച് ഇനി നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇച്ചിരി ഉപ്പിട്ടിട്ട് നമ്മുടെ ആ സ്ക്രബ് അതിലോട്ട് ഇട്ടേക്കും. അതെനിക്ക് എന്താ പറയുക, ഒരു ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ ഡീപ്പായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് അങ്ങനെ ആഴ്ചയിൽ അങ്ങനെ ഒരു ദിവസം ചെയ്യും. ഇതല്ലെങ്കിൽ ദിവസവും കുറച്ച് ഉപ്പുവെള്ളത്തിലോട്ട് നമ്മുടെ സ്ക്രബ് രണ്ടും അങ്ങ് മുക്കിയിട്ടേക്കും. അപ്പോൾ ഒരു സ്മെല്ലും ഒന്നും വരത്തില്ല. അപ്പോൾ അത് പണി കഴിയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കപ്പിലോട്ട് അതങ്ങനെ ചെയ്തിട്ടേക്കുവേ. പിന്നെ ചെയ്യുന്നത് നമ്മുടെ നാളത്തേക്ക് നമ്മളെന്ത് വെജിറ്റബിളാണ് എടുക്കണതെന്ന് വെച്ചാൽ അത് വെള്ളത്തിലോട്ട് ഇട്ടേക്കും. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് അതങ്ങനെ വെച്ചേക്കും. ഒന്നാമത് ഞാൻ വെളുപ്പിനെ എണീക്കുമ്പോൾ തന്നെ എൻ്റെ ജോലിയുടെ ഇടയിൽ കൂടി തന്നെ ഞാൻ ഇതൊക്കെ വെജിറ്റബിളൊക്കെ അരിഞ്ഞു വെക്കുന്നതാണ്. പ്രത്യേകിച്ച് രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നതുകൊണ്ട് ഇപ്പം നമുക്ക് ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ രാവിലെ പെട്ടെന്ന് കഴുകി നമ്മളൊക്കെ അരിഞ്ഞൊക്കെ വെക്കും. അപ്പോൾ ഇതൊക്കെ എൻ്റെ വെളുപ്പിന് തന്നെ ഞാനൊക്കെ അരിഞ്ഞൊക്കെ വെക്കണ ഇതായിരുന്നു. തലേദിവസം തന്നെ ഇതൊക്കെ മസ്റ്റായിട്ട് ഇത് ചെയ്ത് വെക്കും. ഇനി നമ്മുടെ ഗ്യാസ് ഒന്ന് തുടച്ചാൽ മതി. അപ്പോൾ ഗ്യാസിൽ ഞാൻ ഈ ഫിനോയിൽ കുറച്ച് ഒഴിക്കുവേ. അപ്പോൾ പാറ്റ ഒരിക്കലും വരത്തില്ല. നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിക്കുക. അങ്ങനെ നല്ലൊരു ഫിനോയിൽ ഏതെങ്കിലും ഒഴിച്ചിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാറ്റ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം ക്ലീനാണെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക്. അപ്പോൾ ഒരു സ്മെല്ലും ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ലായിരിക്കും അടുക്കളക്ക് ഫിനോയിലൊക്കെ ഇട്ട് തുടച്ച് നല്ല ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞാൽ.
അല്ലെങ്കിൽ നമ്മൾ വേസ്റ്റൊക്കെ അകത്ത് വെച്ച് വേസ്റ്റിൻ്റെ മണവും ഒക്കെ വരും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രാവിലെ എണീറ്റ് വരാനായിട്ടൊരു നല്ലൊരു എന്താ പറയുക, അടുക്കളയിലോട്ട് കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. നോക്കുമ്പോൾ തന്നെ എല്ലാം നല്ല ക്ലീനായിട്ട് കിടക്കണ കാരണം നല്ല അടിപൊളിയായിട്ട് പുതിയ ദിവസം തുടങ്ങാം. അപ്പോൾ എൻ്റെ ക്ലീനിങ് ടിപ്സും ഇതെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.